Hello.
How are you bro?
Hello.
How are you bro?
ഫന.
സ്ട്രീമറാണോ?
അല്ലേ?
പിന്നെ അടിപൊളി ഹെഡ്സെറ്റൊക്കെ ഇരിക്കുന്നു.
ഇത് സാധാ ഹെഡ്സെറ്റ് 1000 രൂപ കിട്ടുന്ന നോർമൽ ഹെഡ്സെറ്റ്.
ഇതൊക്കെ വിശേഷം?
സുഖ സുഖ. ഇതെന്ത്? ഇതെവിടാ? എന്താ പരിപാടി?
ഇത് ഞാൻ ലൈവാന്നേ.
മണ്ണിന്റെ അടിയില്. അത് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ, കുറച്ച് ചോദ്യങ്ങളായിട്ടൊക്കെ വന്നതാ, ഉത്തരം പറയുമോ?
ചോദ്യങ്ങളാ ചോദിക്ക്.
ഞാൻ ചോദിക്കട്ടെ?
ചാനലിന്റെ പേര് പറ ഫസ്റ്റ്.
Punnakkadan gaming.
Punnakkadan ഗെയിമിങ്ങാ?
ആ,
നമുക്കറിയാലോ പുന്നക്കാടൻ ഗെയിമിങ്ങിനെ.
എങ്ങനെ
പുന്നക്കാടൻ ഗെയിമിങ് നമ്മുടെ ഒരു പയ്യൻ, നമുക്കറിയാം. എന്നെ അറിയായിരിക്കും മിക്കവാറും.
പേര് പറ.
എന്റെ പേര് വാവാ ജീറ്റി എന്ന് പറയും.
My goodness, ഞാനൊരു കുസൃതി ചോദ്യം ചോദിച്ച ഉത്തരം പറയുമോ?
പിന്നെ ആ ശരി ശരി. പൊട്ട ചോദിക്കുമ്പോ പറയാതിരിക്കുന്ന എങ്ങനെയാ? പറ.
നമ്മള് ഈ സിനിമാ നടന്മാരുടെ ഫുള്ള് പേര് പറയണം. ഞാൻ പകുതി വരെ പറയും ബ്രോ, ബാക്കി പറയണം. ഉദാഹരണം,
ഒരു കാര്യം പറട്ടെ, എനിക്ക് സിനിമ, എനിക്ക് പേര് മൈൻഡ് ചെയ്യാൻ അത്ര പ്രശ്നമുണ്ട്. അതൊന്നും പറ്റില്ല, വരൂല, സത്യമായിട്ടും പറ്റൂല,
സിമ്പിൾ ആൾക്കാരാ, ഫേമസ് ആൾക്കാരാ, മലയാളം നടന്മാരാ.
വരൂല, സത്യമായിട്ടും വരൂല.
ഞാൻ പറയാം, നോക്കാം.
കണ്ടോ കണ്ടോ, വേണേ കണ്ടോ, നോക്കിക്കോ.
പൃഥ്വി, പൃഥ്വി ഫുള്ള് പേര്, പൃഥ്വിയുടെ ഫുള്ള് പേര്.
ഏ മോഹൻലാല്, ആ പൃഥ്വിരാജ്, ലാലി, ഗോപി, വാര്യർ, ഖലീഫ.
ആ, മോഹൻ, സുരേഷ്, മഞ്ജു, മിയ. അല്ല ദുഷ്ട, അതോർത്തിരിക്കല്ലേ. അയ്യേ വൃത്തികെട്ട.
അതെന്ത് പ്രശ്നം? പേരല്ലേ?
അല്ല, സിനിമാ നടിയുണ്ട് മിയ, അറിയാവോ?
പേരാണ് പറഞ്ഞത്.
നമ്മുടെ പൃഥ്വിരാജിന്റെ തലയ്ക്ക് ചട്ടിയും കൊണ്ട് അടിക്കത്തില്ലേ, മിയ ജോർജ്.
നീ അത് പറഞ്ഞല്ലേ?
പാവാട, പാവാട.
മനപ്പൂർവ്വം ആ പേര് പറഞ്ഞ എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടാ, മനപ്പൂർവ്വം പറയിച്ച എന്നെ കൊണ്ട്.
ആ ഫ്ലോയിൽ പോകുമ്പോ ആ പേരെ വരത്തുള്ളൂ.
ആ എനിക്കറിയാം.
വലിയ ഫാനല്ലേ?
നമ്മളെല്ലാവരുടെയും ഫാനാണ്, അങ്ങനെ ഒന്നുമില്ലേ, നമുക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
എന്നാ പിന്നെ ജോണി.
ജോണി, ജോണി എന്ന് പറയുമ്പോ ജോണി സിൻസ്.
അല്ല, ജോണി ലിവർ, ഹിന്ദിക്കാരനാ, ഹിന്ദിക്കാരൻ.
മലയാളം പറഞ്ഞിട്ട് പറ്റിച്ച എന്നെ, മലയാളത്തിലുള്ളത് പറഞ്ഞിട്ട്.
അപ്പൊ മിയ ഖലീഫ എങ്ങനെ മലയാളിയാവും?
ആള് നമ്മളെ മലയാളിയാണ്, നമുക്കാള് മലയാളി,
ഓ, സൗണ്ട് വെച്ചല്ലേ.
ആള് നമ്മുടെ മലയാളി. ആളെ ഒരു ഭാഷ ഇതുവരെ സംസാരിക്കണ ഞാൻ കേട്ടിട്ടില്ല കേട്ടാ, ഭാഷയില്ല.
Big fan, big fan. ഞാൻ നാളെ ഇട്ടേക്കാമേ.
ഓക്കെ, എന്നെ കൊണ്ടുപോയി.
Thank you.
എവിടെയൊക്കെ എനിക്ക് പണി കിട്ടിയത് എല്ലാം കൊണ്ടും കൊണ്ടുപോയി. മുടുക്കൻ. ശരി എന്നാ.
പോട്ടെ.